ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എന്റെ വ്യൂസിന്റെ ജീവിതത്തിൽ എന്റെ വ്യൂസ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, പ്രാർത്ഥനയോടുകൂടിയിരിക്കുക. എന്താണ് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻ? ഓക്കെ, ഹെർമിറ്റിന്റെ എനർജിയാണ്, ഒറ്റപ്പെടലാണ് വന്നിരിക്കുന്നത്. മുന്നോട്ട് പോകുന്ന എന്ത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോകുന്ന രീതി വളരെ ദുസ്സഹനമായിട്ടാണ് നിൽക്കുന്നത്. വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ജീവിതത്തിൽ അന്ധകാരം ബാധിച്ചിരിക്കുന്നു. മുന്നോട്ട് യാതൊരു ക്ലാരിറ്റിയും ഇല്ലാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു. ജീവിതത്തിൽ യാതൊരു സന്തോഷവുമില്ല. ഒറ്റപ്പെട്ട് ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഹിഡനായിട്ട് മറ്റു ചില വ്യക്തികൾ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നു. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. സ്പിരിച്വലായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. Okay, please guide me Mother universe. ജീവിതത്തിൽ ഒരു ഓഫറിന് വേണ്ടി കാത്തു നിൽക്കുന്നതായി കാണുന്നു. അത് നിങ്ങളുടെ റിലേഷൻ സംബന്ധമായിട്ടുള്ള ഓഫർ ആയിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം, സാമ്പത്തികപരമായിരിക്കാം. നിങ്ങളിപ്പോൾ ഒരു ഓഫറിന് വേണ്ടി കാത്തു നിൽക്കുന്നു. Please guide me Mother universe. എന്റെ വ്യൂസിന്റെ ജീവിതത്തിൽ പ്രപഞ്ചം നൽകുന്ന മെസ്സേജ് എന്താണ്? The sun ആണ് വന്നിരിക്കുന്നത്. മജീഷ്യന്റെ കാർഡ്. നിങ്ങളുടെ ജീവിതത്തിൽ യൂണിവേഴ്സൽ ബ്ലെസ്സിങ് വരാൻ പോകുന്നു. ഓക്കെ, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്, നിങ്ങൾ എന്താണോ കർമ്മ ചെയ്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരു ഇൻഫിനിറ്റി ചിഹ്നമാണ് ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും അവസാനിക്കുന്നില്ല. നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കാർഡാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ടൈമാണ്. സെലിബ്രേഷൻ നിങ്ങളെ കാത്ത് ഇരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഒരുങ്ങുന്നതായിട്ട് കാണുന്നു. അത് നിങ്ങളുടെ റിലേഷൻ, സാമ്പത്തികം, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പാഷൻ ഒത്തവണ്ണം ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങാൻ പോകുന്നു എന്ന് പ്രപഞ്ചം പറയുന്നു. Thank you universe. Wow, thank you. ഇത് സ്ട്രെങ്തിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ജോലി സംബന്ധമായി വീണ്ടും വന്നിരിക്കുന്നു. ഓക്കെ, ഒരു മനോഹരമായിട്ടുള്ള യൂണിവേഴ്സൽ യൂണിവേഴ്സൽ മെസ്സേജാണ് നിങ്ങൾക്ക് ഈ വന്നിരിക്കുന്നത്. പ്രപഞ്ചം നിങ്ങളെ വളരെ ശക്തമാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, എയ്റ്റ് നമ്പറാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് നമ്പർ എന്ന് പറയുമ്പോൾ ജോലി സംബന്ധമായി നിങ്ങൾ ശക്തരാകാൻ പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു സിംഹം കാണാം. ആ സിംഹമല്ല, നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ സാമ്പത്തികപരമായിട്ടാണോ അതിനെ നിങ്ങളുടെ കൺട്രോളിൽ വരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളെ തകർക്കുന്നുണ്ടോ, അത് നിങ്ങളുടെ കൺട്രോളിങ്ങിൽ വരുന്നുണ്ട്. എന്താണോ ജോലി സംബന്ധമായി നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന എന്താണോ അത് നിങ്ങളുടെ കൺട്രോളിങ്ങിൽ വരുന്നുണ്ട്. Thank you. വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിച്ചാൽ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും.